യാത്രാമധ്യേ ആകാശത്ത് വെച്ച് വിമാനത്തിന്റെ എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷുകാരനെ കാത്തിരിക്കുന്നത് അഞ്ച് വർഷത്തെ ജയിൽ ശിക്ഷ. ഇതുവരെ പേര് വെളിപ്പെടുത്താത്ത ഇയാൾ ഇന്നലെ മുതൽ ഡുലൂസിൽ കസ്റ്റഡിയിലാണ്. ഒരു റിംഗ് ലീഡർ എന്ന് കരുതപ്പെടുന്ന ഇയാളെയും സംഘത്തെയും സ്പെഷ്യൽ ഫോഴ്സ് പോലീസ് കഴിഞ്ഞ വെള്ളിയാഴ്ച വിമാനത്തിൽ നിന്നും പിടിച്ചിറക്കുകയായിരുന്നു. ലൂട്ടൺ വിമാനത്താവളത്തിൽ നിന്നും സ്പെയിനിലെ അലികാന്റയിലേക്കുള്ള ലോ കോസ്റ്റ് വിമാനത്തിലായിരുന്നു സംഭവം. ഇയാൾ ഭീഷണി മുഴക്കിയതിനെ തുടർന്ന് വിമാനം ഫ്രാൻസിലിറങ്ങാൻ നിർബന്ധിതമാവുകയായിരുന്നു. എമർജൻസി വാതിലിന് സമീപം ഇരിക്കുകയായിരുന്ന ഇയാൾ അത് തുറക്കാൻ ശ്രമിച്ചതായി സംഭവം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരിൽ ഒരാൾ അറിയിച്ചു. വിമാനത്തിലെ മറ്റ് യാത്രക്കാർ ഭയന്ന് നിലവിളിക്കാൻ തുടങ്ങിയതോടെ വിമാനം താഴെയിറക്കുകയല്ലാതെ പൈലറ്റിന് മറ്റ് മാർഗങ്ങൾ ഇല്ലെന്നായി. വിമാന ജീവനക്കാരും മറ്റ് യാത്രക്കാരും ഈ സംഘത്തെ ശാന്തരാക്കാൻ ശ്രമിച്ചെങ്കിലും മദ്യലഹരിയിൽ ആയിരുന്ന അവർ അതിന് തയ്യാറായില്ല. ശല്യം വർദ്ധിച്ചതോടെ വിമാനം ഫ്രാൻസിലെ ഡുലൂസിൽ ഇറക്കുകയായിരുന്നു. വിമാനം താഴെ ഇറങ്ങിയതോടെ പോലീസ് വിമാനത്തിനുള്ളിലേക്ക് ഇരച്ചുകയറി ഇയാളെ പിടികൂടുകയായിരുന്നു. ഇയാൾ എതിർത്തതിനെ തുടർന്ന് കൈവിലങ്ങ് ധരിപ്പിച്ചാണ് ഇയാളെ വിമാനത്തിൽ നിന്നും പുറത്തിറക്കിയത്. ഇയാളുടെ സംഘത്തിലുള്ള മറ്റുള്ളവരെയും വിമാനത്തിൽ നിന്ന് പുറത്തിറക്കി. അവരിൽ നാലു പേരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. അമിതമായി മദ്യപിച്ചിരുന്ന ഇയാളെ ബോർഡർ പോലീസിന്റെ സെല്ലിൽ അടയ്ക്കുകയായിരുന്നു. നാല് മണിക്കൂർ കഴിഞ്ഞാണ് ഇയാൾ സംസാരിക്കാൻ കഴിയുന്ന നിലയിലെത്തിയതെന്ന് പോലീസ് പറയുന്നു. ഇയാൾക്കെതിരെയുള്ള കേസ് തെളിയിക്കപ്പെട്ടാൽ അഞ്ചു വർഷം വരെ തടവ് ലഭിക്കാം. മറ്റൊരു സംഭവമാണ് റയൻ എയർ വിമാനത്തിൽ കശപിശ. യാത്രക്കാരിൽ ഒരാൾ പാസ്പോർട്ട് ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തതോടെ റയൻ എയർ വിമാനം വഴിതിരിച്ച് വിടേണ്ടതായി വന്നു. മിലനിൽ നിന്നും ലണ്ടനിലെ സ്റ്റാൻഡേർഡിലേക്കുള്ള വിമാനം പറന്നുയർന്ന് ഇരുപത് മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴാണ് രണ്ട് യാത്രക്കാർ വിചിത്രമായി പെരുമാറാൻ തുടങ്ങിയത് എന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു സ്രോതസ്സിനെ ഉദ്ധരിച്ച് ഡെയിലി സ്റ്റാർ റിപ്പോർട്ട് ചെയ്യുന്നു. സീറ്റ് ബെൽറ്റുകൾ നീക്കി ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴാണ് വിമാനത്തിന്റെ മുൻനിരയിൽ ഇരുന്ന ഒരാൾ തന്റെ പാസ്പോർട്ടിന്റെ പേജുകൾ ഒന്നൊന്നായി കീറി അത് ഭക്ഷിച്ചത്. ഇത് മറ്റു യാത്രക്കാരെ ഭയപ്പെടുത്തി. അതിനിടയിലാണ് മറ്റൊരാൾ തന്റെ പാസ്പോർട്ട് വിമാനത്തിന്റെ ടോയ്ലറ്റിൽ ഇട്ട് ഫ്ലഷ് ചെയ്യാൻ ശ്രമിച്ചത്. ഇത് ജീവനക്കാർ കണ്ടതിനെ തുടർന്ന് അവർ ശുചിമുറിയുടെ വാതിലിന് തട്ടി അയാളോട് ഫ്ലഷിംഗ് നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. ഈ രണ്ട് വിവരങ്ങളും ഒരു വിമാന ജീവനക്കാരൻ പരസ്യപ്പെടുത്തിയതോടെ വിമാനത്തിലെ മറ്റ് യാത്രക്കാരൊക്കെ തന്നെ ആശങ്കയിലായി. തുടർന്ന് വിമാനം പാരീസിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. വിമാനം ഇറങ്ങിയ ഉടൻ തന്നെ ഫ്രഞ്ച് പോലീസ് എത്തി ഇരുവരെയും അറസ്റ്റ് ചെയ്തു. തുടർന്ന് രണ്ട് മണിക്കൂർ വൈകി വിമാനം ലണ്ടനിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു.